Nidheesh പല ജോലികളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലേക്ക് എത്താൻ, ഈ ഒരു വളർച്ചയിലെത്താൻ വാവിച്ചൻ്റെ കൂടെ പെയിന്റ് ജോലിക്ക് പോയി അവിടുന്ന് എന്തൊക്കെയോ ഒരു പരിഹാസേറ്റ കഥയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ,
അതൊന്ന് പറയാൻ പറ്റുമോ?
ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ വല്യച്ഛൻ്റെ മകനാണ് ചേട്ടൻ. പുള്ളി എന്താ പറയുക, നമ്മളെ വിട്ടുപോയിട്ട് ഒരു വർഷമായി. എന്താ അതൊരു 2000 ഒരു 12 വർഷം മുമ്പാണ്. അപ്പോൾ വീട്ടിൽ കുറച്ച് ടൈറ്റായിട്ട് നിൽക്കുന്ന സമയം, എനിക്ക് പ്രാക്ടീസിന് പോകാൻ പറ്റുന്നില്ല. എൻ്റെ ഏജിലുള്ള ആൾക്കാർ എല്ലാവരും തന്നെ ജോലിക്കൊക്കെ പോയി, എന്താ പറയുക, അവരുടെ എന്താ പറയുക, ലോണും വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ എടുത്ത് ലോണും കാര്യങ്ങളെല്ലാം നോക്കുന്നു. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നു. അപ്പോൾ ഞാൻ മാത്രമാണ് ഇങ്ങനെയൊക്കെ ആ ഒരു ഞങ്ങളുടെ ആ ഒരു ഏരിയയിൽ നടന്നത്.
ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ കുറേ പ്രഷറും എനിക്കുണ്ടായിരുന്നു. അപ്പോൾ
നാട്ടുകാരൊക്കെ ചിലരെങ്കിലും പറയുന്നുണ്ടാവും ഇവനത് പണിക്കൊന്നും പോകുന്നില്ല എന്നുള്ളത്.
അതെ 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 അതെ, അത് ഇപ്പോൾ എല്ലാ ജനറേഷനിലും കേൾക്കുന്ന
ഉണ്ടാവും ഉണ്ടാവും, കേൾക്കണ്ടാണ്, കളിച്ച് കിടക്കുന്നു.
അതെ. അപ്പോൾ അങ്ങനെ അപ്പോൾ എനിക്ക് അറ്റ്ലീസ്റ്റ് എനിക്ക് എൻ്റെ വണ്ടിക്കാശെങ്കിലും എന്നെ കാഞ്ഞിരപ്പുറത്ത് നിന്ന് തൃപ്പൂണിത്തുറ വരെ പോയി വരാനായിട്ട് അന്ന് 10-12 രൂപ അടുത്ത് 15 രൂപ അടുത്ത് വേണ്ടി വരും വൺ സൈഡ്.
വേറെ പോണം.
അപ്പോൾ അതിന് എങ്കിലും ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചേട്ടൻ എന്നെ കൊണ്ടുപോയത്. എനിക്കന്ന് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊന്നും അറിയില്ല, എനിക്കറിയില്ലായിരുന്നു.
അറിയായിരുന്നു പണി, അറിയായിരുന്നു ജോലി? ഇല്ല ഇല്ല. ആ
അപ്പോൾ പോയിട്ട് ഈ ജനലിൻ്റെ കമ്പി ഉണ്ടാവുമല്ലോ, അതിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞു, വേറൊന്നും നീ ചെയ്യണ്ട.
ആ ആ ആ ആ ആ തുടക്കം സ്റ്റാർട്ടിങ് അവിടുന്ന്.
ആ സ്റ്റാർട്ടിങ് അവിടെ നിന്നാണ്. അപ്പോൾ ഞാനിങ്ങനെ പെയിൻറ്റ് ചെയ്തിട്ടിരുന്നപ്പോൾ വേറൊരാളുണ്ട്, അത് വീടിൻ്റെ ഒക്കെ അടുത്ത് തന്നെയുള്ള, ഇപ്പോഴും അടുത്ത് തന്നെയാണ് ആൾ, വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു.
ആ
അപ്പോൾ എൻ്റെ ചേട്ടനുണ്ട്, കൂടാതെ വേറൊരു ജിബി എന്ന് പറയുന്നൊരു ചേട്ടൻ, പുള്ളി ഇപ്പോൾ പോലീസിലായിരുന്നു, ഇപ്പോൾ UK-യിലൊക്കെയാണ്.
ഉം.
അപ്പോൾ പുള്ളി ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ വേറൊരു ഒന്ന് രണ്ട് കൂട്ടുകാരന്മാരുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി വന്നിട്ട് പറഞ്ഞു, ആ ഇതാര് IPL പ്ലെയറൊക്കെ ഉണ്ടല്ലോ. പിന്നെന്താ പറഞ്ഞത്, ആ ഇത് ടെസ്റ്റല്ല, ഞാൻ പതുക്കെയാണല്ലോ അടിക്കുന്നത്, ഇത് ടെസ്റ്റല്ല, പെട്ടെന്ന് പെട്ടെന്നാവട്ടെ എന്ന് പറഞ്ഞ്.
ആ ഉം, ഉം.
അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. അപ്പോൾ ഞാൻ അത് നമ്മളൊക്കെ ഇന്ന് നിന്ന് നിൽപ്പിൽ ഉരുകി പോകുന്ന പറയില്ല, ഐസായി പോവില്ലേ, അതൊരു ഇതായിരുന്നു ആ സമയത്ത്.
ഉം, ഉം, ഉം.
ചെറിയ പ്രായം കൂടിയാണല്ലോ.
അതെ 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 അതെ.